ഇന്ത്യക്കെതിരായ നാലാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ 474 റൺസാണ് Australia സ്കോർ ചെയ്തത്. പ്രതീക്ഷിച്ച മികവിൽ പന്തെറിയാൻ ഈ ഇന്നിംഗ്സിൽ ഇന്ത്യൻ ബൗളർമാർക്ക് കഴിഞ്ഞിരുന്നില്ല. അതിനിടെ ഇന്ത്യയുടെ ടീം സെലക്ഷനെ ചോദ്യം ചെയ്ത് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ പരിശീലകനും പ്രമുഖ ക്രിക്കറ്റ് കമന്റേറ്ററുമായ രവി ശാസ്ത്രി. നാലാം ടെസ്റ്റിൽ രണ്ട് സ്പിന്നർമാരെ കളിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യുന്ന രവി ശാസ്ത്രി രവീന്ദ്ര ജഡേജയെയും വാഷിംഗ്ടൺ സുന്ദറിനെയും വേണ്ട പോലെ ഇന്ത്യ ഉപയോഗിച്ചില്ലെന്നും കുറ്റപ്പെടുത്തി. ഇന്ത്യയുടെ ബൗളിംഗ് വളരെ സാധാരണമായിരുന്നുവെന്നും പ്ലാനുകളെല്ലാം തീർന്നിരുന്നുവെന്നും സ്പിന്നിനെ ഇന്ത്യ വേണ്ടത്ര ഉപയോഗിച്ചില്ല എന്നുമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ജഡേജയെ ആക്രമണത്തിന് കൊണ്ടുവരാൻ 40 ഓവറുകളുടെ ഇടവേള വേണ്ടിവന്നുവെന്നും വാഷിംഗ്ടൺ സുന്ദറെ ബൗളിംഗിലേക്ക് കൊണ്ടുവരാനും ഏറെ സമയമെടുത്തുവെന്നും എന്തുകൊണ്ടാണ് രണ്ട് സ്പിന്നർമാരെ കളിപ്പിച്ചത്, അവരെ വിശ്വാസമില്ലെങ്കിൽ എന്തായിരുന്നു അതിന്റെ ആവശ്യമെന്നും രവി ശാസ്ത്രി ചോദിക്കുന്നുണ്ട്. വമ്പൻ മാറ്റവുമായിട്ടാണ് ഇന്ത്യ ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ കളിക്കുന്നത്. രണ്ടാം സ്പിന്നറായി വാഷിംഗ്ടൺ സുന്ദറെ കളിപ്പിക്കുന്നതിന് സ്പെഷ്യലിസ്റ്റ് ബാറ്ററായ ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യ ടീമിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ടീമിന്റെ ബാറ്റിംഗ് ഓർഡറിലും മാറ്റം വന്നു. രോഹിത് ശർമ്മ ഓപ്പണിംഗിലേക്ക് തിരിച്ചെത്തിയപ്പോൾ കഴിഞ്ഞ കളിയിൽ ഓപ്പണറായി കളിച്ച രാഹുൽ മൂന്നാം നമ്പറിലേക്ക് ഇറങ്ങി. എന്നാൽ ഈ നീക്കങ്ങളെല്ലാം പാളുകയായിരുന്നു. ഇതോടെ ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുമാണ് വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നത്. നേരത്തെ ഈ പരമ്പരയിൽ ഇവർ ചേർന്നെടുത്ത പല തീരുമാനങ്ങളും ഫ്ലോപ്പായിരുന്നു. ഗില്ലിനെ പ്ലേയിങ് ഇലവനിൽ നിന്ന് ഒഴിവാക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം ആരാധകരെ ശരിക്കും ഞെട്ടിച്ചിരുന്നു. ആദ്യ ദിവസത്തെ കളിക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ ഈ നീക്കത്തെക്കുറിച്ച് ഇന്ത്യൻ ടീമിന്റെ സഹപരിശീലകനായ അഭിഷേക് നായർ മനസ്സ് തുറക്കുകയും ചെയ്തു. പരിക്കോ മറ്റ് ഫിറ്റ്നസ് പ്രശ്നങ്ങളോ ഉള്ളതിനാലല്ല ഗില്ലി ടെസ്റ്റിൽ കളിക്കാത്തതെന്ന് പറഞ്ഞ അഭിഷേക് നായർ ഗില്ലിനെ ടീമിൽ നിന്ന് പുറത്താക്കിയതല്ലെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്ലേയിങ് ഇലവനിൽ നിന്ന് മാറ്റിയത് ടീമിന്റെ ആവശ്യം മുൻനിർത്തിയാണെന്ന് അദ്ദേഹത്തിന് അറിയാമെന്നും എന്നാൽ ഇത് തീർത്തും നിർഭാഗ്യകരമാണെന്നും അഭിഷേക് നായർ പറഞ്ഞു. പിച്ചും സാഹചര്യവും ഈ നീക്കത്തിന് പിന്നിലുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. നേരത്തെ ആദ്യ 3 ടെസ്റ്റുകളിലും KL Rahul, Yashasvi Jaiswal ജോഡിയായിരുന്നു ഇന്ത്യയുടെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്തത്. വ്യക്തിപരമായ കാരണങ്ങളെ തുടർന്ന് ആദ്യ ടെസ്റ്റ് നഷ്ടമായ രോഹിത് കഴിഞ്ഞ 2 കളികളിലും 6-ാം നമ്പറിൽ ബാറ്റിംഗിനിറങ്ങിയെങ്കിലും ഫ്ലോപ്പായിരുന്നു. ഇതിനു പിന്നാലെ രോഹിത് ഓപ്പണിംഗിലേക്ക് തിരിച്ചെത്തണമെന്ന ആവശ്യം ശക്തമായി. നാലാം ടെസ്റ്റിൽ ആദ്യം ബാറ്റ് ചെയ്ത Australia 474 റൺസ് നേടി. 140 റൺസ് എടുത്ത സ്റ്റീവ് സ്മിത്ത് ആയിരുന്നു ടീമിന്റെ top scorer. Sam Konstas, Usman Khawaja, Marnus Labuschagne എന്നിവർ അർദ്ധ സെഞ്ചുറികൾ നേടി. ഇന്ത്യക്ക് വേണ്ടി ജസ്പ്രീത് ബുംറ 4 വിക്കറ്റുകൾ വീഴ്ത്തി. രവീന്ദ്ര ജഡേജ 3 വിക്കറ്റുകളും ആകാശ് ദീപ് 2 വിക്കറ്റുകളും പിഴുതു.